ഇന്നത്തെ ന്യൂ ഇന്ത്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ കേട്ടാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇന്ന് ഇന്ത്യയിലത്തെ ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതവിശ്വാസം എന്ന് പറയുന്ന സംഗതി ആർക്കും തന്നെ ഇല്ല. പിന്നെ മതവിശ്വാസം ഉണ്ട് എന്നുള്ള കാട്ടിക്കൂട്ടൽസ് അത് പിന്നെ ധാരാളം ഉണ്ട്. മതവിശ്വാസത്തിനെ കുറിച്ച് പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഉറഞ്ഞതുള്ള ആൾക്കാർ രക്തം തിളക്കും ആ അവസ്ഥയിലാണ്. കാരണം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു മതവിശ്വാസികൾ അവരവരുടെ കാര്യങ്ങൾ ആരുടെയും നോക്കിയിട്ടല്ല ചെയ്യുന്നത്. അതായത് ഇസ്ലാം മതത്തിൽ ഇന്ന സംഗതികൾ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്, അത് അനുസരിച്ച് ചെയ്യുന്നു. അഞ്ചു നേരം നമസ്കാരം, നോമ്പ് നോൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ ശരീരം മറച്ച് സ്ത്രീകൾ നടക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് ഇസ്ലാം മതത്തിൽ പറയുന്നത് കാരണം അവർ ചെയ്യുന്നു. പക്ഷെ മറ്റുള്ള മതവിശ്വാസികൾ അങ്ങനെയല്ല. മുസ്ലിങ്ങളെ കണ്ടാൽ മാത്രമാണ് അവർക്ക് അവരുടെ മതവിശ്വാസം ഉണരുക. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അതായത് ഒരു ട്രെയിനിലെങ്ങാനും ഒരു മുസ്ലിം നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ സമയത്താണ് പിന്നെ എല്ലാവർക്കും അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മതത്തിനെ കുറിച്ചുള്ള ബോധം വരിക. പിന്നെ അങ്ങനെ ബോധം വന്ന ഉടനെ തന്നെ പിന്നെ ബഹളം കൂട്ടലാവും, പിന്നെ ഭജന ചെല്ലലാവും, പിന്നെ എന്തൊക്കെയോ ഒച്ചയും ബഹളം കൂട്ടി ഡാൻസ് കളിക്കലൊക്കെ ആവും. കാരണം അതാണ് ആ മതത്തിലെ ആരാധന രീതി എന്ന് പറയുന്നത്. കുറെ ബഹളം കൂട്ടുക, കുറെ അങ്ങനെ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, കൈക്കൊട്ടി കളിക്കുക, ഇങ്ങനത്തെയൊക്കെ രീതികളാണ് ഈ ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ അത് അവരെ ചെയ്യാൻ തുടങ്ങും. പക്ഷെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു മുസ്ലിമിനെ കാണണം, ഒരു മുസ്ലിം നമസ്കരിക്കുന്നത് കാണണം, അല്ലെങ്കിൽ ഒരു മുസ്ലിം നടന്നു വരുന്നത് കാണണം, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഹിജാബ് ധരിച്ച് നിൽക്കുന്നത് കാണണം. അങ്ങനെ കണ്ടാൽ മാത്രമാണ് അവരുടെ ഈ മതബോധം ഉണരുകയുള്ളൂ. അതുവരെ മതവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പൊ അതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലത്തെ മറ്റൊരു സംഭവം കൂടി വന്നിരിക്കുകയാണ്. അതായത് ഒരു സ്ത്രീ, ഒരു മുസ്ലിം സ്ത്രീ, ഹിജാബൊക്കെ ധരിക്കുന്ന, ഹിജാബൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, നല്ല വിശ്വാസിയാണ്. അപ്പൊ ആ ഒരു വിശ്വാസി ബോംബെയിലത്തെ വലിയൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി പോവുകയാണ്, ഭക്ഷണം കഴിക്കണം. പ്രവാസിയാണ്. അപ്പോൾ അപ്പോൾ ലീവിന് വന്ന സമയത്ത് നല്ല ഭക്ഷണം കഴിക്കാലോ പറഞ്ഞിട്ട് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. പക്ഷെ അവിടെ കയറിയ സമയത്ത് അവിടെ ഉള്ളത് ഒന്നാം തരം സംഘിണിയാണ്. സംഘിണികൾ വിദേശത്തുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ബിംബിഷ്ടപ്പെട്ട് മിണ്ടാതിരിക്കും. അവിടെ പിന്നെ വർഗീയത എടുക്കാൻ പറ്റൂലല്ലോ, എടുത്ത വിവരം അറിയില്ലേ. അപ്പോൾ ആ വർഗീയത ഇപ്പോൾ ഇന്ത്യയിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ മാനേജറായിട്ടിരിക്കുന്നത് ഒരു ഒന്നാം തരം സംഘിണിയാണ്. അങ്ങനെ ആ സംഘിണിയുടെ റെസ്റ്റോറൻറ്റിൽ കയറിപ്പോയതിന് ശേഷം ഉണ്ടായ കൈപ്പേറിയ അനുഭവമാണ് ഈ മുസ്ലിം സ്ത്രീ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു മുസ്ലിം സ്ത്രീയുടെ പേരാണ് ആലിയ ഖാൻ. ഇങ്ങനെ പേരുള്ള ഒരു സ്ത്രീ ഇവിടെ ഈ പറയുന്ന വാർത്ത പറയാണ്, ഇങ്ങനെ ഈ പറയുന്ന സ്ത്രീ ഹിജാബ് ധരിച്ചത് കാരണം ആ ഹോട്ടലത്തെ മാനേജറായിട്ടുള്ള മറ്റൊരു സ്ത്രീ അവഹേളിച്ചു. അതായത് ഭക്ഷണം ഓർഡർ ചെയ്തപ്പോൾ ഭക്ഷണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് ഭക്ഷണമൊന്നുമില്ല, നീച്ച് പോയിക്കോ എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുകയും ആ റെസീറ്റ് തട്ടിപ്പറിച്ച് വാങ്ങുകയും ചെയ്തു എന്നതാണ് ഈ ഒരു മുസ്ലിം വനിത പറയുന്നത്. പക്ഷേ മുസ്ലിം വനിതകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പരാതിയൊന്നും അധികം സ്വീകരിക്കില്ലല്ലോ. കാരണം എപ്പോൾ നോക്കിയാലും ഇപ്പോൾ ഹിന്ദുത്വവാദികളായത് കാരണം തന്നെ, ഭരിക്കുന്നത് കാരണം തന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ അവരുടെ കാര്യങ്ങൾ മാത്രമേ നടക്കുള്ളൂ, അവരുടെ മാത്രമേ പോലീസൊക്കെ കേൾക്കുള്ളൂ, കോടതിയൊക്കെ കേൾക്കുള്ളൂ. പക്ഷെ എന്നാലും ഇതൊരു പ്രവാസിയായത് കാരണം ഇങ്ങനെ ധൈര്യത്തിൽ പരാതി പറഞ്ഞിരിക്കുകയാണ് പോലീസിൽ, പോലീസ് അന്വേഷിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സുപ്രധാനമായ സംഗതിയും ഇതിന്റെ ഇടയിൽ നടന്നു. എന്താ അറിയോ? അതായത് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ അവിടെ അശ്ലീല സിനിമ പാട്ട് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്, നല്ല ശബ്ദത്തിൽ.
അങ്ങനെ അശ്ലീലപ്പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു മാനേജർ എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ. അത് സ്ത്രീയാണ് കേട്ടോ, മാനേജർ സ്ത്രീയാണ്. ഈ സ്ത്രീ അശ്ലീലപ്പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഈ ഒരു വനിതനെ, ഈ മുസ്ലിം വനിതനെ കണ്ടത് ഹിജാബ് ഇട്ടിട്ട്. ഉടനെ തന്നെ പാട്ട് മാറ്റിയിട്ട് ഭജനാക്കി. കാരണം ശല്യം ചെയ്യണമല്ലോ. അങ്ങനെ ഭജനയാക്കി മാറ്റിയിട്ട് പിന്നെ ഭജന നല്ല സൗണ്ടിൽ വെച്ചിട്ട് അങ്ങനെ ശല്യം ചെയ്യാത്രേ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഇടയിലുണ്ട്. എന്ന് വെച്ചാൽ ഒരു മുസ്ലിം സ്ത്രീനെ കണ്ടാൽ മാത്രമാണ് ഭജന ഓർമ്മ വരുള്ളൂ. അപ്പോൾ അങ്ങനെയും ചെയ്തു എന്നാണ് ഈ ഒരു മുസ്ലിം വനിത പറയുന്നത്. അപ്പോൾ അതിനെ കുറച്ചുകൂടി വിശദമായ വാർത്ത നമ്മൾക്കൊന്ന് കേൾക്കാം.
मुझे ऐसा महसूस हुआ शायद मेरे हिजाब की वजह से, मेरे हेड स्कार्फ की वजह से वो मेरे साथ ऐसे बिहेव कर रही थी।
इस मामले में आलिया ने लाल कुर्ती थाने में रेस्टोरेंट की मैनेजर के खिलाफ शिकायत दर्ज करवा दी। इसके बाद पुलिस ने उनकी शिकायत पर केस दर्ज कर मामले की जांच शुरू कर दी।
पूरे मामले की पुलिस द्वारा जांच की जा रही है, सीसीटीवी फुटेज वगैरह देखे जा रहे हैं, पूछताछ की जा रही है और जो भी तथ्य इसमें सामने आएगा उसके अनुसार इसमें अग्रिम कार्रवाई की जाएगी।
आलिया के मुताबिक रेस्टोरेंट में हुई इस बदसलूकी के बाद वो बुरी तरह सहम गई थी।
അതായത് ഈ സ്ത്രീ പറയുന്നത്, ഇങ്ങനെ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ഈ എല്ലാ സംഗതിയും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. പെട്ടെന്ന് ഹിജാബ് കണ്ടതോട് കൂടിയിട്ടാണ് ഈ ഒരു മാനേജർക്ക് കലി ഇളകിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ സിനിമാ പാട്ടൊക്കെ മാറ്റിയിട്ട് ഭജന വെച്ചിട്ട് പിന്നെ ശല്യം ചെയ്യലും പിന്നെ ഓർഡർ ചെയ്ത് ഓർഡർ ഭക്ഷണത്തിനുള്ള ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തിട്ട് ഒന്നൊന്നര മണിക്കൂർ ഇരുന്നിട്ട് ഭക്ഷണം കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഭക്ഷണം തരാത്തതെന്ന് ചോദിച്ചപ്പോൾ ആ റെസ്റ്റോറൻറ്റ് മൊത്തം കാലിയാണ്. അപ്പോൾ എന്താണ് ചോദിച്ചപ്പോൾ ആ റെസീറ്റൊക്കെ തട്ടിപ്പറിച്ചെടുത്തു. അതിൻ്റെ രംഗം കൂടി നമുക്കൊന്ന് കാണുക.
नहीं नहीं, I am recording. I this is a public place.
Excuse me, ये कोई Instagram नहीं चल रहा ma'am, ये पब्लिक प्लेस है।
Yes, this is a public place. You tell me कहाँ पे रूल्स मेंशन्ड है।
आप हमारे ओनर से बात कर लेना।
आप ओनर से बात कराइए।
ये ये आप अपना वीडियो पहले बंद करो।
नहीं, बिल्कुल भी नहीं।
ये मैम ये कोई होटल है, ये ये कोई ढाबा नहीं है।
This is hotel.
क्या आप मेरी वीडियो बना रही हो?
This is a hotel. This is a hotel. I have the I won't shut my phone right now.
Shut your phone right now. मौसी भी कर रही हूँ मैं,
I won't shut my phone. I won't shut my phone. What will you do?
मैं क्या करूंगी? आपको खुद को भी कॉमन सेंस होना चाहिए मैम।
आप प्लीज मुझे रूल्स एंड कॉमन सेंस किस चीज का, मैं वही पूछ रही हूँ।
आप दो बजे से आके बैठे हुए हैं, बारह सौ चौबीस का आपका बिल हो रखा है,
और हमने क्या ऑर्डर किया है? बारह सौ चौबीस का बिल हुआ है, कोई जीरो बिल नहीं हुआ है।
तो जीरो बिल नहीं मैम, आवर्स का भी टाइमिंग होता है, आवर्स का टाइम होता है मैम, आवर्स का टाइम होता है।
हम लोग हम है ना, हमने अपनी डाइट अपनी डाइट के अकॉर्डिंग कोई ऑर्डर करेगा ना। किसका टाइम होता है?
आप छह चार घंटे से बैठे हुए हैं।
क्या टाइम होता है? So what?
So what ma'am, ये ढाबा धर्मशाला नहीं है।
This is a restaurant. आपका पूरा रेस्टोरेंट खाली है।
सो what, ये आपके लिए खाली नहीं रखा हुआ हमने, ये आपके लिए खाली नहीं है, ये आपके लिए खाली नहीं है।
तो हम we are ordering we are ordering food we are ordering food and we have a bill of twelve hundred twelve hundred and twenty-four and this lady is asking us to leave.
So what, it's twelve twenty four, it's what. आप जाइए, आप जाइए, बोला ना आपको मैंने।
കാണില്ലേ, ഇങ്ങനെ ആ ശബ്ദം കോലാഹലം കൂടിയപ്പോൾ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ആ ഒരു ഹിന്ദു വനിത. അപ്പോൾ ഹിന്ദു വനിതയുടെ കോലം നിങ്ങൾ കണ്ടല്ലോ. കാരണം ഹിന്ദുക്കൾക്ക് പിന്നെ എങ്ങനെ വേണേലും വസ്ത്രം ധരിക്കാം, അവർക്ക് പിന്നെ തട്ടിടേണ്ട ആവശ്യമില്ല, വസ്ത്രം ധരിക്കേണ്ട ആവശ്യമില്ല, ധരിക്കുകയോ ധരിക്കാതിരിക്കുകയോ ഭയങ്കര സ്വാതന്ത്ര്യമാണല്ലോ ഒരു മതത്തിൽ. പക്ഷേ സത്യത്തിൽ എന്താ സംഗതി അറിയോ? എൻ്റെ അടുത്ത് ഒരുപാട് വീട് ഇരിക്കുന്നുണ്ട് ഓരോരോ വലിയ ആചാര്യന്മാർ സംസാരിക്കുന്നത്. അവർ പറയുന്നത് തല മറക്കാത്ത ഹിന്ദു സ്ത്രീകൾ അഭിസാരികകളാണ് എന്ന് വേദങ്ങളിൽ എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ സ്വന്തം മതത്തിന്റെ നിയമങ്ങൾ അനുസരിക്കൂല. ഇതിൽ മറ്റുള്ള മതക്കാർ അവരുടെ മതം നന്നായിട്ട് അനുസരിക്കുകയും പ്രാക്ടീസ് ചെയ്താൽ അത് കണ്ട അസൂയയും, എന്നിട്ട് ആ അസൂയ തീർക്കുന്നതോ ഇങ്ങനെ നിങ്ങൾ കടക്ക് പുറത്ത് നിങ്ങൾക്ക് ഭക്ഷണം തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം തന്നിട്ടില്ലെങ്കിൽ എന്താണ് വേറെ റെസ്റ്റോറൻറ്റിൽ പോകും, ഇവർക്ക് ബിസിനസ് നഷ്ടമല്ലാതെ എന്ത്. ഇപ്പൊ പിന്നെ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ ഈ വാർത്ത വൈറലായതോട് കൂടിയിട്ട് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി, അത് മുസ്ലിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ കയറേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇപ്പോൾ അവർക്ക് ബിസിനസ് നഷ്ടം വരും എന്നല്ലാതെ വേറൊന്നുമില്ല. ആ റെസ്റ്റോറൻറ്റ് കാലി കിടക്കുകയാണ്, എന്നിട്ട് പോലും ഒന്നര രണ്ട് മണിക്കൂറായിട്ടും ഈ ഭക്ഷണം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ കടക്ക് പുറത്ത് പറഞ്ഞിട്ട് അങ്ങനെ ആട്ടി പറഞ്ഞയച്ചു എന്നതാണ് ഈ ഒരു വനിത പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ, ഇത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ സംഭവങ്ങൾ നിരന്തരം ഉണ്ടാവുന്നുണ്ട്. പിന്നെ അധിക മുസ്ലിങ്ങളും മിണ്ടാതെ ഇറങ്ങിപ്പോകലാണ്. ഇങ്ങനത്തെ ഒരുപാട് അവഹേളനങ്ങൾ മുസ്ലിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ട്രെയിനിൽ നമസ്കരിച്ചു, അല്ലെങ്കിൽ റോഡ് സൈഡിൽ റോഡ് സൈഡിൽ നമസ്കരിച്ച ആർക്കാ ശല്യമുള്ളത്? ഇങ്ങനെ മിണ്ടാതെ നിസ്കരിക്കുകയാണല്ലോ. അവിടെ പോയിട്ട് ഇവിടെ നിസ്കരിക്കാൻ പറ്റില്ല, അവിടെ അടി കൂടുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ എന്തിനാ ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് പറയുന്നത്? കേരളത്തിൽ തന്നെ ഏതൊരു ക്രിസ്ത്യൻ കോളേജിൽ, അത് സർക്കാർ കോളേജാണ്, ജനങ്ങളുടെ പൈസ കൊണ്ടാണ് അവിടെ ശമ്പളവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ജനങ്ങളാണ് കൊടുക്കുന്നത്, എല്ലാവരും, എല്ലാ മതക്കാരും. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം പെൺകുട്ടിക്ക് നിസ്കരിക്കാനുള്ള ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ, സ്ഥലം വേണമെന്നല്ല, ഒരു നിസ്കരിച്ചപ്പോൾ എന്താണ് എവിടെയെങ്കിലും അവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മുഴുവൻ ക്രിസ്ത്യാനികൾ ഉറഞ്ഞു തുള്ളിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ്, അതായത് ഈ മതം പ്രാക്ടീസ് ചെയ്യുന്നവരിൽ ഇപ്പോൾ മുസ്ലിങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവരുടെ ആ പ്രാക്ടീസിങ് നിർത്തണം. കാരണം ഞങ്ങൾ ചെയ്യുന്നില്ല നിങ്ങളും ചെയ്യരുത്, ഞങ്ങൾ തിന്നുന്നില്ല നിങ്ങളും തിന്നരുത്, ഞങ്ങൾ തലമറക്കുന്നില്ല നിങ്ങളും തലമറക്കരുത് എന്നുള്ള ആ ഒരു അസൂയപരമായ തീവ്രവാദിപരമായ ചിന്തകളാണിപ്പോൾ ഈ സമൂഹത്തിന്, പൊതുസമൂഹത്തിനെ ഡ്രൈവ് ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.